ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. പട്ടാമ്പി പാലം കൈവരികൾ സ്ഥാപിക്കൽ പ്രവർത്തികൾ അന്തിമഘട്ടത്തിൽ. വെള്ളമിറങ്ങി ഒരു മാസത്തിന് ശേഷമാണ് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി രണ്ടു വരി ഗതാഗതം ആരംഭിക്കുന്നത്. വിഷയത്തിൽ വലിയ ആരോപണങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും സംഘർഷങ്ങൾക്കുമാണ് ഒരു മാസക്കാലം പട്ടാമ്പി സാക്ഷ്യം വഹിച്ചത്.
ജൂലൈ മുപ്പതിനാണ് കനത്ത കാലവർഷത്തിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ പട്ടാമ്പി പാലം മുങ്ങിയത്. കൈവരികൾ പകുതി പോയി, റോഡും തകർന്നിരുന്നു. പരിശോധന പൂർത്തിയാക്കി ഉടൻ കാൽനടയും പിന്നീട് ഒരു വരി ഗതാഗതവും ആരംഭിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ കൈവരികൾ നിർമ്മിച്ചെങ്കിൽ ഇത്തവണ വൈകിയെന്നായിരുന്നു പരാതി. പഴയ കൈവരികളിൽ അറ്റകുറ്റപ്പണി നടത്തിയാണ് പുനഃസ്ഥാപിക്കുന്നത്. പഴയ കൈവരി അറ്റകുറ്റപ്പണി നടത്താൻ എന്തിനാണ് പതിനെട്ട് ലക്ഷമെന്നാണ് ചോദ്യമുയരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ കൈവരി സ്ഥാപിച്ച കരാറുകാരൻ തന്നെയാണ് ഇത്തവണയും ടെൻഡറിലൂടെ കരാറെടുത്തിരിക്കുന്നത്. നിലവിൽ എൺപത് ശതമാനം പ്രവൃത്തി പൂർത്തിയായിട്ടുണ്ട്. കൈവരി സ്ഥാപിച്ച പാലത്തിലൂടെ രണ്ട് വരി ഗതാഗതം അനുവദിക്കുന്നതിലൂടെ പട്ടാമ്പി നേരിടുന്ന രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് താൽക്കാലിക പരിഹാരമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ.